ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ അവശ്യ സർവീസിലെ തപാൽ ബാലറ്റ് വോട്ടെടുപ്പ് അവസാനിച്ചു. അംഗീകാരം ലഭിച്ച 528 അപേക്ഷകരിൽ 369 പേരാണ് വോട്ട് ചെയ്തത്. ഫോം 12D അപേക്ഷ നൽകി അനുമതി ലഭിച്ചവർക്കാണ് തപാൽ വോട്ട് രേഖപ്പെടുത്താൻ അവസരമുണ്ടായിരുന്നത്.
സംസ്ഥാനത്ത് പോലീസ്, അഗ്നിരക്ഷാസേന, ജയിൽ, എക്സൈസ്, മിൽമ, ഇലക്ട്രിസിറ്റി, ജല അതോറിറ്റി, KSRTC, treasury, ആരോഗ്യ സർവീസസ്, വനം വകുപ്പ്, കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളായ All India Radio, Doordarshan, BSNL, Railway, Post and Telegraph, മാധ്യമപ്രവർത്തകർ, കൊച്ചി മെട്രോ റെയിൽവേ ലിമിറ്റഡ് എന്നിവയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവശ്യ സർവീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വിഭാഗത്തിൽ മൂവാറ്റുപുഴ മണ്ഡലത്തിൽ 90.79% വോട്ടുകൾ രേഖപ്പെടുത്തി. ഏറ്റവും കൂടിയ കണക്കാണിത്. കുറവ് രേഖപ്പെടുത്തിയത് ദേവികുളം മണ്ഡലത്തിലാണ്. ഇവിടെ 42.31% വോട്ടുകളാണ് രേഖപ്പെടുത്തിയത്. കോതമംഗലം 79.33%, ഉടുമ്പൻചോല 68.18%, തൊടുപുഴ 66.67%, ഇടുക്കി 51.72%, പീരുമേട് 62.50% എന്നിങ്ങനെയാണ് മറ്റു മണ്ഡലങ്ങളിലെ വോട്ടിംഗ് ശതമാനം. 12ഡിയിൽ അപേക്ഷ നൽകി അംഗീകരിച്ചിട്ടുള്ള വോട്ടർമാർക്ക് ഈ മാർഗത്തിലല്ലാതെ മറ്റൊരു രീതിയിലും വോട്ട് ചെയ്യാനാവില്ല. ഫോറം 12ഡിയിൽ അപേക്ഷ നൽകാത്തവരും ഫോറം 12ഡി അപേക്ഷ അംഗീകരിച്ചിട്ടില്ലാത്തവരും ഏപ്രിൽ 26-ന് പോളിംഗ് ബൂത്തിൽ നേരിട്ടെത്തി വോട്ട് ചെയ്യേണ്ടതാണ്. മൂവാറ്റുപുഴ നിർമ്മല Higher Secondary School, Kothamangalam Divisional Forest Office, Devikulam Revenue Divisional Office, Devikulam Udumbanchola Mini Civil Station, Nedumkandam, Thodupuzha taluk ഓഫീസുകൾ, ഇടുക്കി പീരുമേട് താലൂക്ക് ഓഫീസുകൾ, കുട്ടിക്കാനം മരിയൻ കോളേജ് എന്നിവയായിരുന്നു താലൂക്കുകളിലെ തപാൽ വോട്ടിംഗ് കേന്ദ്രങ്ങൾ. Election desk, Medianet.